Hello guys, it's me Ammukutty. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തന്മനയിൽ കണ്ടപ്പോഴേക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലേ, നമ്മൾ starfruit ഉപ്പിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പോവാണ്. ഇതെൻ്റെ അമ്മമ്മ കൊണ്ടുവന്ന സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഉപ്പിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം. ഞാൻ ചെറിയ പീസാണ് എടുക്കുന്നത്. ഇത് പച്ച കഴിക്കാൻ കുഴപ്പമില്ല, ഞാൻ ഉപ്പിൽ ഡിപ്പ് ചെയ്ത് കഴിക്കും. ആദ്യമായിട്ടൊരു പരീക്ഷണം ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ട്. കഴിച്ചേക്കാം. സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ ഗൈസ്, എനിക്ക് പുളിയുള്ള ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പച്ചക്ക് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നാ പഴുത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പച്ചക്ക് കഴിക്കുമ്പോൾ ഇച്ചിരി പുളിയൊക്കെ ഉണ്ടാകും. അത് നല്ലതാണ്. വേണോ നിങ്ങൾക്ക്? വേണോ? വെള്ളം വരെ പോയി. നല്ല സാധനം കേട്ടോ, മസ്റ്റ് ട്രൈ ആയിട്ടാണ്.
ഇതിപ്പോൾ എത്രാമത്തെ കഴിക്കണ്ടേ ഇന്നത്തെ ദിവസം? ഇന്നത്തെ ദിവസം ഇതിപ്പോൾ എത്രാമത്തതാണ് കഴിക്കുന്നത്?
രണ്ട്.
രണ്ടാമത്തതാണോ കേട്ടോ? സത്യം പറ.
അമ്മ ഇവിടെ ഇരുന്നപ്പോൾ ഞാനാണ് കഴിച്ചത് മീറ്റിങ്ങിലിരുന്നപ്പം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിക്കാൻ പോയി.
ഉം.
അപ്പം പറഞ്ഞു വേണ്ട, അപ്പം ഞാനവിടെ വെച്ചു. ഏ എന്നിട്ട് ഇപ്പോഴാണ് കഴിച്ചത്.
ഉം.
ഇത് രണ്ടാമത്തെയാണ് ഗൈസ്.
ഇത് ഫുള്ള് ഇപ്പോൾ കഴിക്കുമോ?
ഇല്ല.
ഓക്കെ, വൈൻഡപ്പേ.
ഓക്കെ, അപ്പം ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളത് അടിയിൽ കോമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നാട്ടിലിത് എന്താ പറയണേന്നും ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. ആർക്കൊക്കെ സ്റ്റാർ ഫ്രൂട്ട് ഇഷ്ടമാണെന്നും കൂടെ പറഞ്ഞു തരും കേട്ടോ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം bye, love you all.
നിക്ക് നിക്ക്.